പത്മപ്രിയ ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. പത്മയുടെയും മീനുവിൻ്റെയും ഒക്കെ എക്സാം കഴിഞ്ഞു. ഓണം സെലിബ്രേഷനാണ് ഇന്നവർക്ക്. പത്മ കാലത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തി. ഇഡലിയും സാമ്പാറും ഉണ്ടാക്കുകയാണ് സീത. അമ്മേ, മീനൂട്ടി ഉണർന്നോ? ഇല്ല മോളെ, അവൾ ഇതുവരെ എണീറ്റില്ല. അവർ തിളപ്പിച്ചു വച്ചിരിക്കുന്ന കാപ്പിയിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തു പത്മ. അപ്പോൾ വൈകുന്നേരം വരെ ഉണ്ടാവും അല്ലേ മോളെ? ഊ അമ്മേ, സെലിബ്രേഷൻ കഴിയുമ്പം വൈകുന്നേരമാകും. പരിപ്പ് വെന്തപ്പോൾ കുക്കർ ഓഫ് ചെയ്തു വെച്ചിട്ട് സീത പുറത്തേക്കിറങ്ങിപ്പോയി. കഷ്ണങ്ങളെല്ലാം കഴുകി വാരി പത്മ കുക്കറിൻ്റെ അടപ്പ് തുറന്നു. പെട്ടെന്ന് അവൾക്ക് ഓക്കാനിക്കാൻ തോന്നി. ഒരു പ്രകാരത്തിൽ അവൾ അതെല്ലാം കുക്കറിലേക്കിട്ടിട്ട് അല്പം സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഗ്യാസ് ഓൺ ചെയ്തു വെച്ച് അടുപ്പത്ത് വെച്ചു. തലയ്ക്കൊക്കെ വല്ലാത്ത പെരുപ്പ് പോലെ പെട്ടെന്ന് പത്മയ്ക്ക് തോന്നി. ഇതെന്താ എൻ്റെ ഗുരുവായൂരപ്പ, ആകെ ഒരു ക്ഷീണം. ഏടത്തി ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് മീനൂട്ടി. ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോ? എല്ലാം റെഡിയാക്കി ഏടത്തി. ആ മെറൂൺ കളറുള്ള ജിമിക്കി മതിയല്ലേ? മതീന്നേ, സെറ്റ് സാരിയുടെ കര ആ നിറമല്ലേ? ഉം, ഓക്കെ ഏടത്തി. അവൾ പത്മയുടെ കവിളിൽ ഒന്ന് തട്ടിയിട്ട് മുറ്റം അടിച്ചു വാരാനായി ഇറങ്ങിപ്പോയി. കുക്കറിൽ ഓരോ വിസിലും വരുമ്പോൾ പത്മയ്ക്ക് മനം പുരട്ടും പോലെ തോന്നാൻ തുടങ്ങി. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അവൾ കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. എന്താടോ, വലിയ ആലോചനയാണല്ലോ? ഒന്നും മിണ്ടാതിരിക്കുന്ന പത്മയെ കണ്ട് അവൻ ചോദിച്ചു. ഒരു വിളറിയ ചിരി ചിരിച്ചതല്ലാതെ അവൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പത്മ, കാർത്തി അവളുടെ അടുത്തേക്ക് വന്നു. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ മാഷേ. ഉം, എന്താണ് പറയൂ. അത് എനിക്ക് ഈ മാസം ഇതുവരെയായിട്ടും പീരിയഡ്സ് ആയില്ല. ഇപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നി. തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആലോചനയോടെ പറയുന്നവളെ കാർത്തി നോക്കി. എന്നിട്ട് അവൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. പത്മയുടെ വയറിന്മേൽ തൻ്റെ ചുണ്ടുകൾ അമർത്തി. സത്യമാണോ? ഇവിടെ ആരെങ്കിലും അനക്കം വെച്ച് തുടങ്ങിയോ? അവൻ പതിയെ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. മാഷേ, സത്യമായിട്ടും എനിക്കറിഞ്ഞൂടാ. ഇടയ്ക്കൊക്കെ എനിക്ക് ലേറ്റാവുന്നതാണ് കേട്ടോ. പത്മ വല്ലാഴികയോടെ അവനെ നോക്കി. താൻ ടെൻഷനാവണ്ട, നമുക്കെന്തായാലും ഈവനിങ്ങിൽ ഒരു ഹോസ്പിറ്റലിൽ പോകാം. എന്നിട്ട് ഡോക്ടറിനെ കാണാം. അവൻ പത്മയുടെ നെറുകയിൽ ചുംബിച്ചു. മാഷേ, എനിക്കെന്തോ. അവൾക്കാകെ ഒരു പരവശം പോലെ. പത്മ, ഇതെന്താ ഇങ്ങനെ വറീഡാവുന്നേ? താൻ പറഞ്ഞ പോലെ ലേറ്റാവുന്നതായാലും സാരമില്ലടോ, നമുക്കിനി സമയമുണ്ടല്ലോ. എന്നാലും എനിക്കെന്തോ. അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. പത്മക്കുട്ടി, മിടുക്കിയായിട്ട് പോയി സെറ്റ് സാരിയൊക്കെ ഉടുത്തു വാന്നേ. കോളേജിൽ പോകാൻ ലേറ്റാവും കേട്ടോ.
അവളുടെ തോളിൽ തട്ടിയിട്ട് കാർത്തി പുറത്തേക്കിറങ്ങിപ്പോയി. എട്ട് മുപ്പതായപ്പോഴേക്കും അവൻ റെഡിയായി. ചന്ദന നിറമുള്ള ഒരു കുർത്തയും കസവ് മുണ്ടുമാണ് അവൻ്റെ വേഷം. മീനൂട്ടിയെ സീതയാണെങ്കിൽ സെറ്റും മുണ്ടുമൊക്കെ ഉടുപ്പിച്ചു. സുന്ദരി കുട്ടിയായിട്ട് അവൾ ഇറങ്ങി വന്നു. ഏട്ടനുമായിട്ട് നിന്ന് കുറേ സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴേക്കും പത്മയും റെഡിയായി ഉമ്മറത്തെത്തി. വീതി കസവിൻ്റെ ഒരു സെറ്റും മുണ്ടുമാണ് അവൾ ഉടുത്തത്. അത് അവളുടെ കല്യാണത്തിന് സമ്മാനം കിട്ടിയതായിരുന്നു. പീകോക്ക് ബ്ലൂ നിറമുള്ള ഒരു ബ്ലൗസും ആ സെറ്റും മുണ്ടും ഉടുത്തു വന്നപ്പോൾ അവളെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്ന് കാർത്തി. മോളെ, ഒന്നും കഴിച്ചില്ലല്ലോ, അമ്മ ഇഡലി എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും വേണ്ടമ്മേ, വിശപ്പില്ല, പത്മ പറഞ്ഞു. എന്തു പറ്റി കുട്ടി, നീ അങ്ങോട്ട് ക്ഷീണിച്ചല്ലോ, കണ്ണൊക്കെ കുഴിഞ്ഞ്. അച്ചമ്മയായിരുന്നു. അത് എക്സാമൊക്കെ ആയതുകൊണ്ട് രാത്രിയിലിരുന്ന് പഠിച്ചിട്ടാവും അച്ചമ്മേ. അവൾ ബാഗുമെടുത്ത് തോളിലിട്ട് മുറ്റത്തേക്കിറങ്ങി. പോകും വഴിയിലൊക്കെ മീനൂട്ടി കലിപിലാന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കാർത്തിയും പത്മയും മൂകമായിരുന്നു. എങ്ങനെങ്കിലും ഒന്ന് വൈകുന്നേരം ആയാൽ മതിയെന്നായിരുന്നു ഇരുവരുടെയും മനസ്സിലപ്പോൾ. എന്റെ ദേവു, നീ ഇതെന്തൊക്കെയായി പറയുന്നേ? കെട്ടിച്ചു വിട്ടാൽ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ പെൺകുട്ടികൾ നിൽക്കേണ്ടത്? പ്രഭ മകളോടായി പറഞ്ഞുവെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമല്ലേ ആയുള്ളൂ, നീ എന്താ പിന്നെ അങ്ങോട്ട് പോകാത്തേ? മേഘയും എന്നോട് ചോദിച്ചു അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അത് പറയുകയും ദേവുവിൻ്റെ മുഖം വാടി. എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ചോദിക്കാൻ അവൾ ആരാ? അവളും അവിടെ ആങ്ങളെയുമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയേ. എന്നിട്ട് അവക്ക് കാരണം അറിയണം പോലും. നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് ഉച്ചയെടുക്കുന്നേ? അഥവാ അവള് ചോദിച്ചെങ്കിൽ അതിനെന്താ ഇത്ര തെറ്റ്? ഓ, അമ്മയും മരുമകളുടെ പക്ഷത്താണോ? ഞാൻ ആരുടെയും പക്ഷം ചേർന്നിട്ടില്ല. നീ എൻ്റെ മകളായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിന്നോട് ചോദിക്കുന്നേ. നിനക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ ഇനി ഒന്നും മിണ്ടാൻ പോലും നിന്റെ അടുത്തേക്ക് വരുന്നില്ല. പ്രഭ മകളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ദേവു ഫോൺ എടുത്തു നോക്കി. നികേഷാണെങ്കിൽ ഇതുവരെയും ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. താൻ ഇവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇടയ്ക്ക് വല്ലപ്പോഴും അച്ഛനും അമ്മയും മാത്രം ഒന്ന് വിളിക്കും. എന്നാണ് അവിടേക്ക് വരുന്നതെന്ന് ചോദിക്കും. പക്ഷെ നികേഷേട്ടൻ ബാംഗ്ലൂരിൽ എന്തോ വലിയ കമ്പനി ഉണ്ടെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴറിഞ്ഞു അവിടുത്തെ കമ്പനിയൊക്കെ നഷ്ടമായതുകൊണ്ട് അതെല്ലാം നിർത്തി നാട്ടിലേക്ക് വന്നതാണെന്ന്. കാലത്തെ ഇറങ്ങിപ്പോകും, പാതിരാത്രിയിൽ എപ്പോഴെങ്കിലും തിരിച്ച് കയറി വരും. അതും മൂക്കറ്റം കുടിച്ചുകൊണ്ട്. താൻ എന്നൊരാൾ ആ വീട്ടിലുണ്ടെന്ന് പോലും ഒരു പരിഗണന ഇതുവരെയായിട്ടും തന്നിട്ടില്ല. നേരാമണ്ണം ഒന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. കല്യാണത്തിന് മുന്നേ ഒന്ന് രണ്ട് തവണ വിളിച്ചു. താൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ തിരക്കാണെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യും. വലിയ ബിസിനസ്സുകാരനായതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നതാവുമെന്ന് കരുതി താനും സമാധാനിച്ചു. പക്ഷേ ഓരോരോ ദിവസം ചെല്ലുംതോറും നികേഷിൻ്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ചില ദിവസങ്ങളിൽ അവൻ വീട്ടിലേക്ക് പോലും വരാറില്ല. ഒരു ദിവസം അത് ചോദ്യം ചെയ്തതിന് അവൻ ദേവുവിനെ അടിച്ചു. അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നതെല്ലാം. അത്രയൊക്കെ ആയിട്ടും അവൾക്ക് നിശബ്ദമിരുന്ന് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എല്ലാം കാർത്തിയേട്ടനെയും കുടുംബത്തെയും വഞ്ചിച്ചതിന് ദൈവം തന്ന തിരിച്ചടി തന്നെയാണെന്ന് അവൾ ഓർത്തു. ഒരു വ്യാഴാഴ്ചയായിരുന്നു. അച്ഛനും അമ്മയും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. ദേവു കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നികേഷ് കണ്ണു തുറന്നത്. നികേഷേട്ടാ. അവൾ അവൻ്റെ അരികിലേക്ക് ചെന്നു. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ അവളെ ഒന്ന് നോക്കി. ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോകുവാ. അച്ഛനെ അമ്മയൊക്കെ കണ്ടിട്ട് കുറച്ചായി. നീ പൊക്കോ, അതിനെന്നോട് പറയുമൊന്നും വേണ്ട. വൈകുന്നേരം അങ്ങോട്ടൊന്ന് വരാമോ? നമുക്ക് രണ്ടാൾക്കും കൂടി തിരിച്ചു പോരാം. നിനക്ക് അങ്ങോട്ട് പോകാൻ കൂട്ടുവേണ്ടല്ലോ, അപ്പൊ തിരിച്ചു വരാനും അതിൻ്റെ ആവശ്യമില്ലടി. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. എങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് പോകാം. ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരാം. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. നിനക്ക് പോണമെങ്കിൽ പോയിട്ട് വന്നോണം, എന്നെ ക്ഷണിക്കേണ്ട. എന്താണേട്ടാ ഇങ്ങനൊക്കെ പറയുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അത് ചോദിക്കുകയും അവൻ വന്ന് അവളുടെ വായ പൊത്തി. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കടി പുല്ലേ. ഒരാളെയാണെങ്കിൽ വേണ്ടില്ല, ഇത് രണ്ടുപേരെ. പിന്നെ നിന്നേക്കാ തെറ്റ് ഞാനും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടേ എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല. ഒരു വഷളൻ ചിരി ചിരിച്ചുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ എത്ര ആലോചിച്ചു നോക്കിയിട്ടും ദേവുവിന് പിടികിട്ടിയില്ല. അല്പം കഴിഞ്ഞതും അവൻ ഇറങ്ങി വന്നു. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തേ? ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ദേഷ്യത്തിൽ അവൾ അവനോട് ചോദിച്ചു. ശ്രീഹരി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അത്രയും അറിഞ്ഞാൽ പോരെ നിനക്ക്? അതും പറഞ്ഞുകൊണ്ട് നികേഷ് പുറത്തേക്കിറങ്ങിപ്പോയി. അച്ഛനും അമ്മയും വന്ന ശേഷം അവരോട് യാത്ര പറഞ്ഞ് പോന്നതാണ് താൻ ഇവിടേക്ക്. അവൾ ഒരു ദീർഘനിശ്വാസത്തോടെ കസേരയിൽ ചാരിക്കിടന്നു. ഇവിടെയും അധിക ദിവസം തുടരാൻ സാധിക്കില്ലെന്ന് ദേവുവിന് മനസ്സിലായി. പക്ഷേ വേറെ യാതൊരു നിവൃത്തിയും അവൾക്കില്ലായിരുന്നു. ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തിയപ്പോൾ നാലു മണിയായിരുന്നു. പത്മ, ഇപ്പോഴെങ്ങനുണ്ടടോ? ക്ഷീണം കുറവായോ? ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് വന്ന പത്മയെ നോക്കി കാർത്തി ചോദിച്ചു. മാഷേ. എന്താടോ? സത്യം പറഞ്ഞാൽ എനിക്കാകെ ടെൻഷനാണ് മാഷേ. എന്തിനാണ് പത്മ?
അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ നെഗറ്റീവ് എങ്ങാനും ആയാൽ? നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും പത്മ. So don't worry. അവളുടെ നെറ്റിയിലേക്ക് തൻ്റെ നെറ്റി മുട്ടിച്ചുകൊണ്ട് കാർത്തി അവളെ നോക്കി കണ്ണിറുക്കി. താൻ റെഡിയാവ്, നമുക്കേ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ടെൻഷനും മാറും. അത് പിന്നെ മാഷേ, നമുക്ക് തനിയെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോകാം. അത് പോരെ? പത്മ ചിന്താകുലയായി. ഉം, ശരി ശരി, തൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം പത്മ. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വരാം. മാഷ് വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ടോ? ഉവ്വ്. എന്തേ? എങ്കിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങി വന്നാൽ മതി. ഉം, ശരി ശരി. പത്മ അടുക്കളയിൽ ചെന്നപ്പോൾ സീത എല്ലാവർക്കുമുള്ള ചായയും കൊഴുക്കട്ടയുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. മീനൂട്ടി കുളി കഴിഞ്ഞോ അമ്മേ? ഇല്ല മോളെ, അവൾ ഇപ്പോഴാണ് കയറിയെ. ഏതോ ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കായിരുന്നു. മോള് കഴിക്ക്, വിശക്കുന്നില്ലേ? അപ്പോഴേക്കും അച്ചമ്മയും വന്ന് അവൾക്കടുത്തായിരുന്നു. അച്ഛന് ചായ കൊടുത്തോ അമ്മേ? ഉവ്വ്, അച്ഛൻ നേരത്തെ കുടിച്ചു. എന്നിട്ടാ കവലയ്ക്കോ മറ്റോ പോയതാ. പത്മമോക്ക് രണ്ട് ദിവസമായിട്ട് ഒരു ക്ഷീണമാണല്ലോ, എന്താ പറ്റിയ കുട്ടി? അച്ചമ്മ പത്മയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.